അപ്പോൾ ഗൈസ് എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ സജി. അപ്പോൾ ഇതാ നമ്മുടെ മെഡിക്കൽ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും നമ്മൾ പണിസ്ഥലത്ത് എത്തിയിട്ടില്ല കേട്ടോ. ഇപ്പോഴും abudhabi യിലുള്ള മുസഫയിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പോഴും നമ്മുടെ സൈറ്റിൽ ഇതുവരെ എത്തിയിട്ടില്ല. ഞങ്ങൾക്ക് ഇനിയും കുറച്ച് മെഡിക്കല് പിന്നെ കുറച്ച് ഗേറ്റ് പാസ് കാര്യങ്ങളൊക്കെ റെഡിയാവാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ഞങ്ങൾ പഴയ സ്ഥലത്ത് തന്നെയാണ്. നമ്മൾ ന്യൂ ഇയറിൻ്റെ ആഘോഷത്തിൻ്റെ സ്ഥലം പറഞ്ഞില്ലേ, അവിടെ തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ അവിടെ വെറുതെ ജസ്റ്റ് പുറത്തിറങ്ങിയതാണ് കേട്ടോ. പുറത്തിങ്ങനെ ഇറങ്ങിയപ്പോൾ കുറച്ച് ദൂരമുണ്ട് പോകണം. നമുക്കവിടെ മാളുകളുണ്ട്, പിന്നെ അൽമദീനയുടെ വലിയ സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് പുറത്ത് പോവും, അവിടെ വൈകിട്ട് പോവും. അവിടെ നമുക്കൊരു 10 മിനിറ്റ് നടക്കാനുണ്ട്. ഇത് ഫുള്ള് ക്യാമ്പാണ്. പിന്നെ ഇതിൻ്റെ ഞങ്ങളുടെ ക്യാമ്പിൻ്റെ ഉള്ളിലും സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പുറത്തിറങ്ങിയതാണ് ഇതേപോലെ ഫുൾ മരുഭൂമിയാണ് കേട്ടോ. ഇതാ ഫുൾ മരുഭൂമിയാണ്, വേറെ ഇവിടെ ഒരു സംഭവങ്ങളും ഇല്ല കേട്ടോ. ഫുൾ മരുഭൂമിയാണ്. ഓക്കെ ഗൈസ്, പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് അപ്പുറം ഒരു ഇത് കാണാനുണ്ടോ? 2-3 ഇന്ന് കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. 2-3 ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു തിണ്ടുണ്ട് കേട്ടോ. അത് എന്താണ് എനിക്ക് വലിയ പിടുത്തവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. പക്ഷെ നല്ല രസമായിട്ടുണ്ട്. പക്ഷെ കുറച്ച് ദൂരമുണ്ട്, ഒരുപാട് അങ്ങോട്ട് നടക്കാനുണ്ട്. ഞാൻ ഇവിടുത്തെ പോണേക്കാട്ടും മുന്നേ ഒരു ദിവസം പറ്റുമെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ. എനിക്കത് കാറ്റടിച്ചിട്ടൊക്കെ ഒരു നല്ല ഒരു ഭംഗിയായിട്ട് ഒരു നല്ല ഒരു ഡിസൈനായിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട് കേട്ടോ. അവിടെ നോക്കാൻ വേണ്ടി നടന്നു പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാനും പോവാം, പറ്റുമെങ്കിൽ ഞാൻ നാളത്തെ പോയിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചിട്ട്. പിന്നെ ഇവിടെ ഇത് കളിക്കുന്നുണ്ട് കുറേ ആൾക്കാരൊക്കെ, ഇതിൻ്റെ ഉള്ളിൽ കളി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ ഒരു കളിക്കാനുണ്ട്, പിന്നെ അപ്പുറത്തെ സൈഡിൽ അവിടെയുണ്ട് കളിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥലങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ ഈ ലൈനൊക്കെ കണ്ടോ? അപ്പോൾ എത്ര വലിയ ടവറിൻ്റെ മേലെയാണ് ഈ ലൈനൊക്കെ പോകണുണ്ടോ. ഇത് വലിയ വോൾട്ട് പോണ ലൈനാണ് കേട്ടോ, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് വലിയ വോൾട്ട് പോണ ലൈനാണ്. അതിങ്ങനെ നേരെ പോയി കേട്ടോ, ഒരുപാട് ലോങ്ങിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവണം കേട്ടോ. നോക്കി നോക്കുക, അത്ര ദൂരത്ത് ഒരു 2-3 പില്ലർ പോലെ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നില്ല ശരിക്ക്. ഓക്കെ, വേണ്ട, ചില ആൾക്കാരൊക്കെ അതിൻ്റെ മേലെ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് ബാക്കി നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്തായാലും നടന്നു നോക്കട്ടെ എന്താണെന്ന്, അവിടെ ഒന്ന് പോയി നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ചില ആൾക്കാരൊക്കെ അതിൻ്റെ മേലെ കയറിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പോയി നോക്കാം എന്താ സംഭവം എന്നറിയില്ല. ഓക്കെ, ഒരു മണ്ണൊക്കെ ഇങ്ങനെ കാറ്റടിച്ച് പോയ വല്ലൊരു സംഭവം ഉണ്ടോ. അപ്പോൾ ഞാനവിടെ പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. കാണുന്നില്ല, ഒരു മണ്ണ് പോലെ ഇങ്ങനെ തിണ്ട് കാണുന്നില്ല, ഒരു നല്ലൊരു ഡിസൈൻ പോലെ നിൽക്കുന്നുണ്ട്. കുറേ ആൾക്കാർ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കങ്ങോട്ട് നടന്നു നോക്കാം എന്താണ് അവിടുത്തെ കാഴ്ച എന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട്. കാഴ്ച പ്രത്യേകിച്ച് വലിയൊരു കാഴ്ചയൊന്നുമല്ല, പക്ഷേ എന്നാലും അവിടെ ഇങ്ങനെ ഒരു പില്ലർ പോലെ ഇതിങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെ കാറ്റൊക്കെ അടിച്ചിട്ട് മണ്ണിങ്ങനെ പോയിട്ട് ഒരു നല്ലൊരു ഡിസൈനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കട്ടെ അവിടെ എന്താണ് അതിൻ്റെ സംഭവം എന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് ഇനി ബാക്കി അവിടെ നിന്ന് കാണിച്ചു തരാം എന്താ സംഭവം എന്ന്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ നിൽക്കുന്നത്. നിങ്ങൾ കാണുന്നില്ലേ അതിൻ്റെ ഒരു വ്യൂ കാണുന്നില്ലേ? നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രണ്ട് ക്ലാരിറ്റി കിട്ടുന്നു, സംസാരിക്കുന്നത് എത്രണ്ട് ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ കണ്ടോ അതിൻ്റെ ഭംഗി സൂപ്പറാണ്. എന്തായാലും ഞാൻ അപ്പുറത്തുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ കൊണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ സൂപ്പറാണ് സംഭവം കേട്ടോ. എന്തായാലും ഒരു അടിപൊളി സംഭവമാണ്. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ഇതിൻ്റെ അടുത്തുള്ള തന്നെയാണ് കേട്ടോ ഇത്. ഏകദേശം അതിൻ്റെ നമ്മൾ നേരത്തെ കാണിച്ചതാണ് കേട്ടോ ആ കാണുന്നത്. അതിൻ്റെ അടുത്തൊരു ചെറുതുണ്ട്, അത് അത്ര ഒരു ഭംഗിയില്ല കാണാൻ. അപ്പോൾ ഞാൻ വേറെ ഒരു അതിൻ്റെ തൊട്ടടുത്തുള്ള തന്നെ അടുത്തൊരു ഡിസൈനിൽ വന്നാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ. ഒക്കെ നല്ല ഉറപ്പുള്ള സ്ഥലമാണ് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടത്. അതെന്താണ് ഇവിടുത്തെ അത് ഗവൺമെൻറ് ഇവിടെ അങ്ങനെ അത് പൊട്ടിക്കാണ്ട് നിർത്തിയിരിക്കണത്? ഓക്കെ, അതെന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ കണ്ടോ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഡിസൈൻ വന്നിരിക്കുന്നത് കണ്ടോ? ഈ ഫുള്ള് ഡിസൈൻ ഇതിൻ്റെ മേലെ ഫുള്ളുണ്ട് കേട്ടോ. പ്രത്യേക ലുക്കാണ് കാണാൻ കണ്ടോ. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് മണ്ണ് ഒരു ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. ഇതിവിടെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതാ വേറൊന്നും കൂടി അങ്ങനത്തെ വേറെ ഒരു ഇതാണ് കണ്ടോ. ഒക്കേനും ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡിസൈനാണ് കേട്ടോ. ഇതെങ്ങനെ നിൽക്കുന്ന അറിയില്ല, നല്ല കാറ്റടിക്കുന്നുണ്ട് കണ്ടോ. അതിൻ്റെ നടുവിലൊരു ഹോളുണ്ട് അപ്പുറത്തുള്ളത് കേട്ടോ. അപ്പുറത്തേക്ക് കാറ്റ് കടന്നു പോകുന്ന ഒരു ഹോള്. പിന്നെ കണ്ടോ ഒരു ചെറിയൊരു ഹോള് ഇരിക്കണം അവിടെ. ഏതാ ഇവിടെ ഹോള് എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പുറം കാണാൻ പറ്റും കേട്ടോ. ആ ഹോള് ഒക്കെ ഓരോ സെപ്പറേറ്റ് ഡിസൈനിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഫ്രണ്ട് സൈഡാണ്. ഇതിങ്ങനെ തിരിഞ്ഞ് അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഇങ്ങനെ വരിക കണ്ടോ. പക്ഷെ ഇതൊന്നും കൂടെ താഴ്ത്തു വീണില്ല കേട്ടോ, നല്ല ഉറപ്പുണ്ട് സംഭവത്തിന്. നമുക്കതിൻ്റെ മേലെ ഒന്ന് കയറി നോക്കാം. മേലെ കയറാൻ വയ്യ. ഓക്കെ, ഇതിൻ്റെ മേലെ കയറിയിട്ട് നമുക്ക് നിൽക്കാം. പക്ഷെ ഇവിടെ കയറാനൊരു സ്റ്റെപ്പ് ഇല്ലാത്ത തന്നെ നമ്മളിങ്ങോട്ട് സ്ലിപ്പാവും. ഓക്കെ, ഇതിലിങ്ങനെ കണ്ടോ ഒരു പ്രത്യേക ഡിസൈനുണ്ട് ഇതിനൊക്കെ കണ്ടോ.
സംഭവം സൂപ്പറാണ് കേട്ടോ. സംഭവം കാണാൻ നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ തൊട്ടടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അപ്പുറത്തൊന്നുണ്ട്, കുറച്ച് ദൂരം കണ്ടോ, അവിടെയൊക്കെ ഉണ്ട്. ഇതേപോലെ തന്നെയാണ് ഒക്കെ ഓരോ ഡിസൈനിൽ അവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേലേക്ക് പോകുമ്പോൾ പിന്നെ അവിടെ ഒന്നും കാണാനില്ല കേട്ടോ. പിന്നെ ഫുൾ മരുഭൂമി, ശരിക്കും മണലാണ്. ഇവിടെ മാത്രമാണ് കുറച്ച് ഉറച്ച സ്ഥലം. ഈ കാണുന്നതൊക്കെ നിലം അത്യാവശ്യം നല്ല ഉറപ്പുള്ളൊരു സ്ഥലമാണ്. പക്ഷേ അവിടേക്കൊക്കെ പോകുമ്പോൾ ശരിക്കും നമുക്ക് ഫുൾ മണലാണ് കേട്ടോ. അത് നമ്മളെ പക്കാ മണലാണ്. അവിടെയൊക്കെ പോകുമ്പോൾ നല്ല താഴെ നമ്മൾ നടക്കാനൊന്നും പറ്റാത്ത അങ്ങനത്തെ ടൈപ്പുള്ള മണലാണ്. അവിടെയും കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ബാക്കിൽ കാര്യങ്ങളൊക്കെ കണ്ടോ. അത് ഇത് അവിടെയുണ്ട് ഒരു ചെറുത്, അവിടെയും ആൾക്കാരൊക്കെ അതിൻ്റെ അവിടെയും ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഒന്ന് ഇത്ര എണ്ണേ ഉള്ളൂ ഇവിടെ കാണാനുള്ളൂ കേട്ടോ, വേറെ കൂടുതലായിട്ടൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ്. പിന്നെ നമ്മുടെ സൂര്യൻ അതാ അവിടുന്ന് പോയിക്കണ്. നമ്മുടെ ആ ദൂരത്ത് കാണുന്നതാണ് കേട്ടോ നമ്മുടെ ക്യാമ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. അത്രയും ദൂരത്താണ് നമ്മുടെ ക്യാമ്പ്. ഞാൻ അവിടുന്ന് അതാണ് ഇങ്ങോട്ട് നടന്നു വന്നത്. പക്ഷെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഒരുപാട് ദൂരം തോന്നിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കാണുമ്പോൾ അത്രയും ദൂരം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ദൂരം കാര്യങ്ങളൊക്കെ തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കി ഞാൻ ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് വിശേഷങ്ങൾ പറഞ്ഞാൽ നമ്മുടെ സൂര്യൻ അതവിടെ നല്ല ചുവന്ന കളറിലായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, നമ്മളെ ക്യാമ്പിൻ്റെ ഏകദേശം മുകളിലായിട്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാ ഒന്നും കൂടിയും തൊട്ടടുത്ത് തന്നെ വേറൊരു ഡിസൈനിൽ നിൽക്കുന്നു കേട്ടോ. കണ്ടോ ഇതിൻ്റെ ഡിസൈൻ കണ്ടോ നിങ്ങൾ? അടിയിലൊരു ചെറിയൊരു കുഴിയാണ്, അവിടെ നിന്നുള്ളൊരു ചെറിയൊരു ഇതിൻ്റെ മേലെ ഇങ്ങനെ നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? നല്ല അടിപൊളി, എന്താ ഭംഗി നോക്കൂ. ആഹാ സൂപ്പർ കേട്ടോ. അത് നിൽക്കണ നൃത്തത്തിനാണ് അതിൻ്റെ ഒരു സ്റ്റൈല്. എന്താ അതിൻ്റെ ഭംഗി, വാവ്. നല്ല ഡിസൈന് കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ? കണ്ടോ എന്താ അതിൻ്റെ സ്റ്റൈല് കണ്ടോ? ഇവിടെ ഇങ്ങനത്തെ ഒരു സ്റ്റൈലിൽ നിൽക്കണ സംഭവം കേട്ടോ. ഓക്കെ, തൊട്ടടുത്ത് ഇവിടെ വേറൊരു ചെറുത് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറുത് ഇവിടെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റൈല്. ഓക്കെ, നമുക്ക് കണ്ടു നോക്ക് നിങ്ങൾ ഭംഗി. പിന്നെ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ, എല്ലാവർക്കും ഒന്ന് എത്തട്ടെ. ഓക്കെ, നമുക്ക് സ്ഥിരമായിട്ടൊന്നും നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നല്ല, എപ്പോഴെങ്കിലും നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ടൈമിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയറും ലൈക്കും ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. ഓക്കെ ഗൈസ്, സംഭവം എന്തായാലും സൂപ്പറാണ് കേട്ടോ. നല്ലൊരു ഭംഗിയാണ്, ഒരു ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് വന്നതാണ്. ഓക്കെ, ഒക്കെ ഒരു ഭയങ്കര അടിപൊളി ഡിസൈനായിട്ട് നിൽക്കുന്ന ഒരു സംഭവങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ ഫുള്ള് മണലാണ്. ഓക്കെ, ഇനി നമ്മൾ അങ്ങോട്ട് കയറി പോകണില്ല. പക്ഷേ ഇവിടെയൊക്കെ നല്ല, ഇപ്പോൾ നമ്മൾ ഈ നടക്കുന്ന സ്ഥലമൊക്കെ നല്ല ഉറച്ച മണ്ണാണ് കേട്ടോ. ശരിക്കൊരു മണ്ണാണ്, മണലെന്ന് പറയില്ല, മണ്ണാണ് ശരിക്കൊരു ഉറച്ച മണ്ണ്. ആ ഉറച്ച മണ്ണിൻ്റെ ഒരു ഭാഗമായിട്ട് ഉണ്ടായതാണ് ആ സംഭവങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനി ഞാൻ നീട്ടിക്കൊണ്ടുപോകണില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് പറയുന്നു. പിന്നെ ന്യൂ ഇയർ ഞാൻ എല്ലാവരോടും ആദ്യം പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ന്യൂ ഇയർ വിഷസും കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. Saji signing off. Thank you.